അണ്ണാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കൊള്ളാം.
ജെമിനി ഗണേശനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
നല്ല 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 അഭിനയം, നല്ല സൂപ്പർ പടം.
നടിപ്പിൻ ചക്രവർത്തിയാണോ പുള്ളി?
ചക്രവർത്തിയാണ് പുള്ളി. ബെസ്റ്റ് ബെസ്റ്റ് നടിയ മമ്മൂട്ടിയുടെ മോൻ കലക്കിയിട്ടുണ്ട്.
അവാർഡ് എന്തെങ്കിലും കിട്ടോ പ്രതീക്ഷ?
അവാർഡ് നമ്മൾ കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
പൈസ ഇല്ല.
പടം കൊള്ളായിരുന്നു, നൈസ് പടം.
എങ്ങനെയുണ്ട്? ജെമിനി ഗണേശന്റെ ഒരു ബയോപിക് ഒക്കെ ആയിരുന്നല്ലോ.
അടിപൊളിയാണ്. ദുൽഖർ എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ റാണ ഭഗവതി, അവർ ബാക്കിയുള്ള കാസ്റ്റ്?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ പറയുന്നതാണ് നടിപ്പിൻ ചക്രവർത്തി എന്നൊക്കെ ഇങ്ങനെ ഇതിന്റെ
കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ദുൽഖർ ക്ലൈമാക്സ് ഒക്കെ എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
കുഴപ്പമില്ല.
KAANTHA കണ്ടാണ്, എങ്ങനെയുണ്ട്? എന്താ പറയാ ഒറ്റവാക്കി പറഞ്ഞാൽ?
എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? ദുൽഖർ തകർത്തിട്ടുണ്ടോ?
ഒരു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
റാണ രഘുപതിയൊക്കെ?
കൊള്ളാം, കുഴപ്പം വലിയ കുഴപ്പമില്ല. ഒരു വാച്ചബിൾ.
ഒന്നുമില്ല ബ്രോ, ഒന്നും പറയില്ല.
നടിപ്പിൻ ചക്രവർത്തി എന്നൊക്കെ പറഞ്ഞ
സിനിമയില് ദുൽഖറിന്റെ അഭിനയം വേറെ ലെവലാണ്. സമുദ്രഖനി, പിന്നെ അതിൽ നായികയായിട്ട് അഭിനയിച്ച റാണയുടെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. പോലീസ് വേഷം അടിപൊളി പൊളിച്ചിട്ടുണ്ട്. ചേച്ചി, തിയേറ്ററിൽ ഞങ്ങൾക്ക് ക്ലൈമാക്സ് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ബ്രേക്ക് വന്ന് ഡിലേ വന്ന് അതിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളത്.
പറയാവോ, എങ്ങനെയുണ്ട്?
വാച്ചബിൾ ആയിട്ടുള്ള മൂവി, അത്രേ അത്രേ ഉള്ളൂ.
മൂവിയാണ്. ജെമിനി ഗണേശന്റെ ഒരു
അത് ഉണ്ട്.
നന്നായിട്ട് വന്നിട്ടുണ്ടോ?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
പെർഫോമൻസ് കൊള്ളാം.
റാണ രഘുപതി, സമുദ്രഖനി, നായിക, ഇവരൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ കൊള്ളാം. അതൊക്കെ കൊള്ളാം. ചെറിയൊരു ലാഗ് പിടിക്കുന്നുണ്ട്.
അത് അങ്ങനെ ഒരു മൂവി ആയതുകൊണ്ടാണോ ഒരു
ഇത്ര ഒരു മൂവി, ഇങ്ങനത്തെ മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെ.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ടെക്നിക്കലി
ദുൽഖർ വേറെ ലെവലായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന്.
അതൊക്കെ ഉണ്ട്. പിന്നെ ഈ ലാഗിന്റെ പ്രശ്നമേ ഉള്ളൂ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കണ്ടു, വൺ ടൈം വാച്ച്.
ഇങ്ങനെ നടിപ്പിൻ ചക്രവർത്തി എന്നൊക്കെ റാണ പറയുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, അത്ര പറയാനുള്ളൂ ബ്രോ. അത്ര ഒരു ആവറേജ് പടം, അത്രേ.
അവാർഡൊക്കെ പ്രതീക്ഷിക്കാവോ DQ?
അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നും.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറയും മേക്കിംഗ് ഒക്കെ?
ആ ഒരു ക്ലാസിക് ടൈപ്പ് ഓഫ് ക്രിയേഷൻ, അത് കൊള്ളാം, അത് കൊള്ളാം, അത്ര കൊള്ളാം.
ഇങ്ങനെയുള്ള ഒരു മൂവിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുകയാണോ?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ബ്രോ, എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
ഞാൻ കാണാൻ വന്നതേ ഉള്ളൂ.
ഇവിടെ കണ്ടേണോ? എന്താ ബ്രോ?
കൊള്ളാം, കൊള്ളാം.
ഒറ്റവാക്കി പറഞ്ഞ എന്താ പറയാനുള്ള ഒരു?
അങ്ങനെയൊന്നും അറിയാൻ വയ്യ. കൊള്ളാം, നല്ല പടം, ക്ലാസിക് പടമാണ്, ക്ലാസിക് പടമാണ്.
ക്ലാസിക് പടമാണ്.
അതെ.
റാണയൊക്കെ എങ്ങനെയുണ്ട്? റാണ?
എല്ലാവരും നല്ലതായിരുന്നു, നല്ലതായിട്ട് തന്നെ ചെയ്തു.